Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ ഒരു നല്ല അടിപൊളിയായ ഒരു പായസം റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനാവശ്യമായിട്ട് ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുക. അതിലേക്ക് ആവശ്യമായ സാബുദാനം, ജവേരി എന്നൊക്കെ പറയും, അത് വെള്ളത്തിൽ ഒരു മണിക്കൂറോളം ഇട്ട് കുതിർത്ത് വെച്ചുള്ള ജവേരിയാണത്. ഒരു പാനിൽ 1 ടീസ്പൂണോളം ഗീ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറി കിട്ടുന്ന വരെ ബീട്രൂട്ടിൻ്റെ. അതിനുശേഷം ഇതിലേക്ക് ഒരു 3 വെല്ലം പാവ് കാച്ചിയതാണ്, മെൽറ്റ് ചെയ്താണ്. മെൽറ്റ് ചെയ്ത ശർക്കര പാനി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സാബുദാനം, ജവേരി അത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണേ. വെന്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മിൽക്ക്, ബോയിൽ ചെയ്ത മിൽക്കാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ഒരു കപ്പോളം. അപ്പോൾ നല്ലപോലെ അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് അര ടീസ്പൂണോളം ഏലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അടിപൊളി ടേസ്റ്റിയായ നല്ലൊരു പായസമാണിത്. കളർഫുള്ളായ ഒരു പായസമാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗറാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂണോളം ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്വീറ്റ് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് 1 പിഞ്ച് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പായസം തയ്യാറാക്കാൻ ബീട്രൂട്ടും സാബുദാനും മാത്രം മതി. അങ്ങനെ അടിപൊളിയായ ടേസ്റ്റിയായ പായസം റെഡിയായിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂണോളം ഗീ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പായസം നല്ലപോലെ തണുത്തതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അത് വേണമെങ്കിൽ നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂറോളം വെച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയായ ഒരു പായസമാണിത്, ബീട്രൂട്ട് പായസം.
അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.